Hello guys, welcome back to Stories by Sahiyana. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു കുഞ്ഞു പ്രത്യേകതയുണ്ട്. ഇന്ന് ഞങ്ങളുടെ മോളുടെ സെവൻത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് കുട്ടിയായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ അവളുടെ ഫ്രണ്ട്സിനെ മാത്രം വിളിച്ച്. അപ്പോൾ ഞങ്ങളുടെ കാര്യമായിട്ട് സ്നാക്സ് ഉണ്ടാക്കുന്ന പരിപാടി. ഇത് ഏട്ടൻ ഈ നിന്ന് എന്നെ ചീത്ത പറയാണ് കേട്ടോ, ഓരോ പാത്രങ്ങൾ എടുത്ത് കൊടുക്കാൻ. ഈ ആണുങ്ങളൊക്കെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഇതാണ്, ഞങ്ങൾ അവരൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കിച്ചണിൽ കയറും, പക്ഷേ എല്ലാം പാത്രം എടുത്ത് കൊടുക്കാനും കയ്യിലെടുത്ത് കൊടുക്കാനും സ്പൂൺ എടുത്ത് കൊടുക്കാനും നമ്മൾ തന്നെ വേണം അല്ലേ? അപ്പോൾ അവർക്ക് നമ്മൾ പക്ഷേ കിച്ചണിൽ കയറുമ്പോൾ നമുക്കിങ്ങനെ സഹായിക്കാൻ ആരുമില്ല അല്ലേ? നമ്മൾ തന്നെയൊക്കെ എല്ലാം എടുത്ത് ഒറ്റയ്ക്കിരുന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഇന്നിതാ ഏട്ടനാണ് ഇന്നത്തെ എല്ലാം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്യാണ്. പിന്നെ ഞാനൊരു സൂത്രം കാണിച്ചിട്ട് നിങ്ങൾക്ക്. അതായത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളുടെ ബാൽക്കണിയിൽ ആണ് കേട്ടോ ഇത്. അവിടെ ഒരു കുഞ്ഞു പ്രാവ് അതിൻ്റെ മുട്ടേൻ്റെ മേലെ ഇങ്ങനെ അടയിരിക്കുകയാണ്. കുറച്ച് ദിവസമായി, കുറേ ദിവസങ്ങൾ മുന്നേ പ്രാവിനെ കൊണ്ടുള്ള ഭയങ്കര ശല്യമാണ്. എനിക്ക് അലർജി ഉള്ളതുകൊണ്ട് ഈ പ്രാവ് വരുന്ന സമയത്ത് ഞാൻ ഓടിച്ച് കളയും. ഏട്ടനാണെങ്കിൽ അതിന് വെള്ളവും അരിയൊക്കെ കൊടുത്ത് അതിനിങ്ങനെ വളർത്തി ലാസ്റ്റ് അതാ അതിവിടെ മുട്ടയിട്ടു. നമുക്ക് മുട്ടയൊക്കെ വിരിഞ്ഞ് കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആ അപ്പോൾ പറഞ്ഞത് ഇന്നത്തെ പരിപാടി ഇന്നത്തെ പരിപാടി കുഞ്ഞു പരിപാടിയാണ്. ഞാൻ മോക്കൊരു കുഞ്ഞൊരു സർപ്രൈസ്. രാവിലെ ഇന്ന് സ്കൂളിലൊക്കെ പോയി പുതിയ ഡ്രസ്സൊക്കെ നമ്മൾ ഗിഫ്റ്റൊക്കെ ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്തു, എന്നിട്ട് സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടു. പിന്നെ ആ സ്കൂളിലെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റും ടീച്ചേഴ്സിന് ചോക്ലേറ്റ്സൊക്കെ കൊടുത്തു വിട്ടു. പക്ഷെ അവൾക്കൊരാഗ്രഹം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ വിചാരിച്ചു വന്നാൽ പിന്നെ അവളുടെ അപ്പാർട്ട്മെൻറ്റിലെ ഫ്രണ്ട്സിനെ വിളിക്കാം, അവരൊക്കെ എന്നും ഒരുമിച്ച് കളിക്കുന്ന അവളുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ വിളിച്ചൊരു ഹൈ ടീ പാർട്ടി അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഉണ്ണിയപ്പമൊക്കെ അമ്മ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണേ. പിന്നെ അതൊരു ബാക്കിയൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പൊട്ടറ്റോ ചിപ്സും അങ്ങനത്തെ ഫ്രൈ ചെയ്തു, നഗറ്റ്സും ചിക്കൻ വിങ്സും അങ്ങനത്തെയൊക്കെ. ഇതൊക്കെയാണ് യാനമോക്ക് വേണ്ടി പപ്പ ഒരുക്കിയ സർപ്രൈസ്. ഇതൊക്കെ കണ്ട് നേരെ അവൾ ഓടിയത് പപ്പേനെ ഹഗ് ചെയ്യാനേ. ബട്ട് പപ്പ വാഷ്റൂമിലായതുകൊണ്ട് നേരെ തിരിച്ചിങ്ങോട്ട് വന്നു. അവൾ ഇത്രയും നേരമായിട്ട് എന്നെ ഹഗ് ചെയ്തില്ല, പക്ഷെ അവൾക്കറിയാം ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ടാവുക പപ്പയാണെന്ന്. അതാണ് നേരെ പപ്പേനെ ഹഗ് ചെയ്യാൻ പോയത്. അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്കെല്ലാം പപ്പമാരോടായിരിക്കുമല്ലോ അടുപ്പം കൂടുതൽ.
ഇതെന്താ?
ഇന്ന് ഉച്ചക്കാട്ടോ അച്ഛനമ്മയും നാട്ടിൽ നിന്ന് എത്തിയത്. വന്ദേ ഭാരത് ഉച്ചയ്ക്ക് എത്തിയതേ ഉള്ളൂ. അപ്പോൾ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെ അമ്മ ഞാനമ്മളെ വിളിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോക്ക് എന്ത് ഗിഫ്റ്റാണ് അമ്മമ്മ കൊണ്ടുവരണ്ടേന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഡോള് മതി, എനിക്കൊരു കുഞ്ഞു ബേബി ഗേൾ ഡോള് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ അതന്നെയാണ് കേട്ടോ വാങ്ങിയത്. അവൾക്ക് ഭയങ്കര ഇത് ഇഷ്ടമാവുകയും ചെയ്തേ.
ഇതെവിടെ? ആ, ഓക്കെ.
Scissors എവിടെ? Scissors. നല്ല ക്യൂട്ട്, നല്ല ക്യൂട്ട് പാവ ഇവിടെ നിന്നോ. നെക്സ്റ്റ് ഇത്
അമ്പടോ.
മോള് ഇവിടെ നിന്നോ. ഇത് പിടിച്ചു നിന്നോ. This is for me.
പിന്നെ ആദ്യം ഇല്ല, പിന്നെ പറഞ്ഞു, പിന്നെ നീ ഇത്
I always wanted this. My favorite! ഇതാരുടെ? What is this? What is this, Amma? It's just my birthday.
ഞാൻ പപ്പ ഓപ്പൺ ആക്കി തരാം, കട്ട് ചെയ്ത് തരാം. പപ്പ ഓപ്പൺ ആക്കി തരാം. എന്നാ അത്
Yeah, open cake. What is this thing?
അപ്പൊ ഒരു കവർ തന്നാട്ടെ, ഈ വേസ്റ്റ് എല്ലാം അതിലിട്ട ഞാനോ പൊക്കി പിടിക്കേ.
ശരിക്കും തുറക്കതേ.
എങ്ങനെയാ? അമ്മമ്മ, എനിക്ക് ഹെൽപ്പ് വേണ്ട, വേണ്ട, എനിക്ക് വേണ്ട. ഓപ്പൺ ആക്കി, ഓപ്പൺ ആക്കി. I wanted this! Stickers ഇത്. I wanted this for a long time.
ഈ ഒരു ബോക്സിന് ഞാൻ നമ്മൾ കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ത് വാങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് എന്തായാലും ഇത് വാങ്ങിക്കണം മക്കൾ, കുറേ നാളായിട്ട് പറയുന്ന കാര്യമാണ്.
ക്ലോസ് ചെയ്ത്
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ജ്വല്ലറിയുണ്ട് സിൻട്ര എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു കമ്മലും ഒരു ചെറിയൊരു ബ്രേസ്ലെറ്റും ഒരു പെൻഡൻറ്റും വാങ്ങിച്ചിട്ട് അത് കൊടുത്തു ഗിഫ്റ്റ്. പിന്നെ ബാക്കിയെല്ലാം അവളുടെ ഇതാ ക്രയോൺസും പിന്നെ ഡോളും എറേസറും അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ ഇതൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ അവരുടെ ആ സന്തോഷമില്ലേ, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വലിയ സന്തോഷം തരുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
ഇതിന്റെ ഉള്ളിൽ വെക്കേ,
അവരാ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എന്താണെന്ന് അറിയാൻ
Teenagers അല്ലേ?
കാണിക്കേ.
വേണ്ടിയിട്ടുള്ള ആ ഒരു ഓപ്പൺ ചെയ്യുന്ന ആ ഒരു സമയത്തിൽ അവരുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, അവരുടെ സന്തോഷം, അത് കാണുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളാണ്, കുഞ്ഞു കുഞ്ഞു സർപ്രൈസാണ്.
ഈ ഇതിന്റെ ഉള്ളിൽ വെക്കേ.
പക്ഷെ അത് അവർക്ക് കൊടുക്കുന്ന അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല അല്ലേ.
അടുത്ത മിനിറ്റ് ഇതെല്ലാം അൺബോക്സ് ചെയ്തിട്ട് വരാം.
ഇവിടെ ഇത്
What's this? What is this, Amma? What is this? What's this? Water bottle for drinking milk. ഇത് എൻ്റെ കുഞ്ഞു വാവക്ക് കുടിക്കാനുള്ള. Actually, I can drink. This is I mean a big one. Oh, that a gift, Amma.
മറ്റേ കവറിൽ എന്തേനു?
ഏ
അതവിടെ വെച്ചോ.
ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
എന്താ
ഇതെന്തമ്മ?
കാണിക്കേ, കാണുന്നില്ല. എന്നിട്ടോ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല ആരും?
ഇല്ല, കുഴപ്പമില്ല. എന്നാലും
ആ ക്ലാസ്സിലോ?
ക്ലാസ്സിൽ എല്ലാവരും പറഞ്ഞു.
ആ
എല്ലാരും ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ടു you. ഞാനിങ്ങനെ
എങ്ങനെ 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 എങ്ങനെ
ഞാൻ സ്കൂളിൽ പോയ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു you. ഞാനിങ്ങനെ ബാഗും തൂക്കിയിട്ട്.
ആണോ?
ഏ.
അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞത് ഞാനിങ്ങനെ സൈഡായി, നല്ല ടയേർഡായി. ഞാൻ ഞാൻ മാത്രമല്ല എല്ലാവരും ടയേർഡ്. കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മോളെ ഒന്ന് ഫ്രഷപ്പാക്കി ഒന്ന് റെഡിയാക്കി നിർത്തി ഒരു പുതിയ വേറൊരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ നോക്കുമ്പോൾ ഇതാ അമ്മയൊക്കെ അവിടെ സൈഡിൽ ഡൈനിങ് ടേബിൾ ഇങ്ങനെ തല ചായ്ച്ച് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു അമ്മ രാവിലത്തെ വന്ദേ ഭാരത് എനിക്കൊന്ന് കണ്ണൂരിൽ നിന്ന് ഏഴ് ഒമ്പത് അമ്മ എനിക്ക് ഇരട്ടി നല്ല ദൂരമുണ്ടല്ലോ, അവർ രാവിലെ എണീറ്റതാണ്.
അമ്മ ഉറങ്ങിയാ? അമ്മ ഉറങ്ങിയാ?
അതുകൊണ്ട് നമുക്ക് നല്ല ഉറക്കമുണ്ട്. അച്ഛനമ്മയും നല്ല ഉറക്കത്തിൻ്റെ ഇതിലാണ്.
കുക്കി.
ഇതാണ് ദീക്ഷിതക്കുട്ടി, യാനയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. യാനയുടെ അപ്പാർട്ട്മെൻറ്റ് യാന കളിക്കാൻ എപ്പോഴും ഇവർ രണ്ടും ഒന്നിച്ചാണ് കളിക്കാൻ പോകുന്നത്. ഇവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, എന്നിട്ടാണ് ഇവർ താഴെപ്പെട്ട് കളിക്കുന്നതൊക്കെ. അങ്ങനെ ഇത് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി കേട്ടോ.
ഓ, ഇത് ചേച്ചി വരച്ചാണോ? ഓഹോ, കാണിക്ക്, അമ്മ നോക്കട്ടെ.
നോക്ക്.
സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഇതാരാ?
ഹായ്, ഏതൊരു പ്രിൻസസ് നോക്കിയാ ഇത്തിരി കൊളായി.
വാ വാ. ആ.
ഞാൻ പറയണ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്.
ആണോ?
ഫൈവ് ഇയേഴ്സ് ഓൾഡ് ആയിട്ട് ഞാൻ ചെയ്തു.
ആണോ? ആ.
ഇതും ഉണ്ടായിട്ടുണ്ട്.
ആണല്ലേ?
ആദ്യം ഇത് ചെയ്യാം.
ചേച്ചി വീഴൂ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചാൽ. കണ്ടോ, നല്ല കുട്ടി ഗുഡ് ബോയ് ആയിട്ട് കളിക്കണല്ലേ?
വാ മോളെ.
പോവാണോ? കേറിയിട്ട്.
I told you, I told you. ഞാൻ ഞാൻ ഉണ്ടാക്കി. പിജിയൻ കണ്ട് എഗ്സ് ഉണ്ടാക്കി. വീഡിയോ എടുക്കൂടെ? ഇൻസ്റ്റാഗ്രാമിൽ ഇടും. നിന്റെ മുഖം നല്ലോണം വരും.
അവിടെ പോയിരുന്നേ.
ഞാനും തേച്ചില്ല.
ഓക്കേ. അല്ലല്ല, വെയിറ്റ് വെയിറ്റ്
ആ, അതൊക്കെ പറയാം. പാവ എല്ലി- ഞാനും തേച്ചില്ല.
വെയിറ്റ്. ഇങ്ങോട്ടോ ഡിഷിനെ,
നല്ല കാര്യം. എനിക്ക് പറഞ്ഞു
അങ്ങനെ നിക്കണ ആ മോളെ ഇതല്ലേ അടുത്തേക്ക്.
അമ്മിത് ഓണാക്കട്ടെ.
ഡിഷിനെ ഇപ്പുറത്ത് വാ. ആ, ഒരാ രണ്ടാളും ഇങ്ങോട്ട് വാ, ജോലി ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ.
പക്ഷെ ഞാൻ നിന്റെ ബർത്ത്ഡേക്ക് ആ കേക്ക് അമ്മിത് ഓണാക്കട്ടെ. എങ്ങോട്ടാ ഓണാക്കട്ടെ?
ദാ. ശേ.
അയ്യോ, എനിക്ക് എനിക്ക് ചിരി വരാ. Three, two, one, start.
അല്ലേ? ആ, എല്ലാരും കൈ പിടിച്ചോ.
Three, എല്ലാരും കൈ പിടിച്ചോ.
വാ.
Three, two, one, start. Happy birthday to you. Happy birthday to you. Happy birthday, dear Yana. Happy birthday to you. തെറ്റിച്ചു. അത് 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 കഴിഞ്ഞിട്ടുള്ള വരി എടുക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുക്കാൻ നമുക്ക് അതുകൂടെ എന്റെ കൈ പോലും.
സത്യം അതിന്റെ ഇടയ്ക്ക് ഒറ്റ മിനിറ്റ് ചെയ്തുതരാം.
കൊടുക്ക്, ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്. നമുക്ക് വേറെ കട്ട് ചെയ്ത് കൊടുക്കാം. പ്ലേറ്റിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
തുറന്നോട്ടെ.
ആ, പ്ലേറ്റിൽ കട്ട് ചെയ്ത് കൊടുക്കാം.
കഴിഞ്ഞ.
പുറത്താക്കണം തലയോട്ട്. അയ്യോ, പിടിച്ച് ചവിട്ടല്ലേ.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഇവർ കുറേ വാശി, ഇവരെല്ലാവരും കൂടി ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണം. എന്നാൽ ശരി, നിങ്ങൾ തന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്നതാണ് കേട്ടോ.
ഞാൻ തന്നതാണ്. ഞാൻ തന്നതാണ്. ഞാൻ തന്നതാണ്. ഞാൻ ഞാൻ തന്നതാണ് അവസാനം. This is my gift. My gift.
എടുക്കാനായില്ല ഋതു.
ആരാ?
ഋതു കളിക്കുന്നുണ്ടോ? ചേച്ചിന്റെ കൂടെ അല്ല പോ.
Amuda. Happy birthday, dear Yana by Ammu. This is my gift. ഏതാ? ഇതാണ് ശിവാനിയുടെ. ആ. എല്ലാവർക്കും ഞാൻ ഒരേ ഗിഫ്റ്റ് ആണ് കൊടുക്കുന്നത്.
ഹെൽപ്പ് വേണം.
ഞാൻ ഹെൽപ്പ് ചെയ്യാം. അമുദ, അത് അവളുടെ ഗിഫ്റ്റ്.
നമുക്ക് അവക്ക് വാശി.
നീ ചേച്ചിനോട് പറഞ്ഞ ഋതു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞ.
ഇതോട് എനിക്ക് മനസ്സിലായി, ഫ്രണ്ടി ബാഗിൽ എന്നുള്ള എന്തെങ്കിലും ആയിരിക്കും.
നീ അല്ലേ അവിടുന്ന് പറയുന്നുണ്ടെ ഇത് യാന ചേച്ചിക്കാ, ഇത് യാന ചേച്ചിക്കാന്ന്
അതെനിക്കറിയാലോ.
ഇല്ല, അവിടെ പോയി നിൽക്ക്.
ഞാൻ തരത്തില്ല, ഞാൻ തരത്തേയില്ല ഒരിക്കലും.
യാന ചേച്ചി ഗിഫ്റ്റ് തന്നു ഋതു. എന്നാ ഋതു കൊടുക്ക്.
ആന്റി കണ്ടിട്ടുണ്ട്, ഒന്ന് എടുത്തു കൊടുക്കേ.
ഏതാ ഋതു കൊടുക്കേ?
എത്ര കൊണ്ടോ ഞാൻ തരത്തില്ല.
ഏതാ ഋതു കൊടുക്ക യാന ചേച്ചിക്ക്?
അടിച്ചു പൊട്ടിച്ച എനിക്കിപ്പോ എന്താ ഇത്? കൊടുക്ക് കൊടുക്ക്. എനിക്ക് കുന്ത
ഋതുവിന്റെ ഗിഫ്റ്റ് എവിടെ? യാന ചേച്ചി കൊടുക്കണം.
അല്ല, ഇതാണ്
ഇത് താഴെട്ടോ.
ഉണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ ചെയ്യല, അത്ര ഇല്ല, അത്രയില്ല.
ഓ,
ഇത് വെച്ച് ജോണുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ല,
ഇതാ യാന, യാന.
ഋതുവിന്റെ ഋതുവിടെ മറ്റേതും കൊടുക്ക് ഋതു.
ഋതുടെ തുറക്കുന്നു. ഋതു ചെറുതല്ലേ?
മറ്റേത് കൊടുക്കേ.
ഇത്
അല്ല അല്ല.
ഇത് കൊടുക്ക്. ഇത് ഏതാ? ഇതാ ഋതുവിന്റെ.
അത് ബോക്സ് മാത്രം പോണം അതിന്റെ അകത്ത്.
എനിക്ക്
Thank you.
ഇനി ഇനി ഇത്
കമ്മലോ? സൂപ്പറാണല്ലോ.
ഞാനും
അമ്മക്ക് തരണേ.
നമുക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് ചേച്ചിയാ.
ഇതെന്തോ ബുക്കാ. അല്ല, ബുക്കല്ല.
നല്ല കമ്മല്.
ഓ,
ഇത്
ഓ.
അത് നെയിലിന്
ഞാനിതിലായി പോയി.
ദേ ഒരുത്ത ചുണ്ടിങ്ങനെ കുടിക്കുന്ന നോക്ക്.
ആ മട്ട. ഞാൻ പറഞ്ഞത് അയ്യോ, ഇത് പറിച്ചു നോക്കാം. ഞാന് ഞാന് അല്ല.
അയ്യോ,
അയ്യോ, ഇതെവിടെ വെക്ക്?
ബാ, ഇവിടെ വാണ്ടിന്റെ മടിയിലിരിക്കാം, ബാ.
ഇത് ഹാദി, ഇത് ഹാദി. എനിക്ക് ഇതെന്താ? ഇതെന്താ? ഞാൻ ഓപ്പൺ ആക്കാം, ഞാൻ.
നോക്കടി, നമുക്ക് ആരാ പറഞ്ഞത്?
ആരും പറയണ്ട, അത് താനെ ആയിക്കോളൂ.
ഇല്ല.
വാവ്,
ഇനി ഇത് തുറക്കാം. എന്തായാലും
ഇതെന്താ?
നീ ഇവിടെ ഇരുന്നേ, നീ ഇവിടെ ഇരുന്നോ?
സ്ഥലമില്ലായിട്ടൊന്നല്ല.
അങ്ങോട്ട് കേറി, എനിക്കൊരു സ്ഥലം പോലും ഇങ്ങോട്ട് വാ.
ചെറിയ
അവിടെ സ്ഥലമില്ല. ഇത്രയും സ്ഥലം നിങ്ങൾക്ക് കാണാനാണോ? അതാ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ചക്കി അല്ല, ചക്കി ചക്കി.
നമ്മളെ കുറച്ച് നമ്മളെ വെള്ളം കുടിപ്പിച്ചാൽ മതി. ഞാൻ ഇവളെ എങ്ങനെ പറയുക, ഞാൻ ഇന്ന് നീ ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, നന്നായിട്ട് വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ ഞാനവിടെ കെട്ടുന്നു, നിനക്ക് അസുഖം വരും. ഞാൻ ഇങ്ങനെ പേടിപ്പിച്ച് അങ്ങ് കുടിച്ചോളൂ വെള്ളം.
അല്ല, കപ്പല്ല.
പോവാ, കഴിഞ്ഞില്ലേ?
ആ ആ ആ
അത് അത്
അത് എടുക്കും എടുക്കും എടുക്കും, പേടിക്കണ്ട. ഉണ്ണിയപ്പൊക്കെ തന്നിട്ടെ ബൈ പറഞ്ഞിട്ട് അമ്മമ്മയോട്.
അമ്മമ്മ എവിടെ? അമ്മമ്മ, അമ്മമ്മേന്ന് വിളിച്ചേ, അമ്മമ്മേന്ന് വിളിക്കേ.
ഞാൻ ഇത് പിടിച്ചിട്ടുണ്ടടി.
ആ ആ
ആ അച്ഛന് കൊടുക്കാതെ.
ആർത്തൊക്കെ കൊടുക്കാം. ആ
ബൈ പൊന്നു.
അപ്പാപ്പനോട് പറഞ്ഞോ?
അച്ചാച്ച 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 അവിടെ അകത്തതാ, പോയി പറഞ്ഞിട്ടോ.
അച്ചാച്ചനോട്, അച്ചാച്ചേ, അച്ചാച്ചനെ പോയിട്ട് വരട്ടെ പറ. ആ
ഓള് നോക്കുവാ, ഇത് യാന ചേച്ചിന്റെ കൊറേ സാമ്രാജ്യ സാധനങ്ങളുണ്ടല്ലോ.
ടാറ്റാ, ബൈ പറ, പോയിട്ട് വരാ പറ, പോയിട്ട് വരാ.
എന്താ ഇതിന്റെ പേരെന്താ? പേര് പറഞ്ഞു കൊടുക്ക്.
ഇതയോ?
ഹൃദയ.
Thank you പറ,
Thank you.
Thank you.
Thank you അപ്പ പറ.
Thank you.
ആ ഞാൻ പോയിട്ട് വരാ പറ. ആ
ശരി ശരി
ഇത് താഴെടല്ലേ, താഴെടല്ലേ, കപ്പ് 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 കപ്പ്.
ശരി. ആ പൊട്ടിക്കല്ലേ മക്കളെ.
Thank you പറ.
Thank you പറയും യാന ചേച്ചിനോട്. Bye, thank you, bye bye.
ഞാൻ ചേച്ചി ഒരു ഇതും കൂടെ Hug ചെയ്തേ, ഒരു ഹഗ്.
ഒരു
ടാറ്റാ.
ബൈ ബൈ.
ബൈ.
നിന്റെ മുതുക്ക്
ഓ, ഞാനെന്റെ ഫേവറേറ്റ് കളർ.
പുറകിലെന്തോ ബട്ടണുണ്ട്. ഇതിലെന്തോ സാധനമുണ്ട്.
ഇതാണ് ഇവരുടെ എല്ലാം പ്രിയപ്പെട്ട നേവ ചേച്ചി.
ഞാനെ മതി കട്ട് ചെയ്ത, ഇനി കൈ കൊണ്ട് പൊളിക്കാം. ആ, ഞാൻ കൈ മുറിച്ചില്ല.
ഇവിടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു, ഗിഫ്റ്റ് അൺബോക്സിംഗും കഴിഞ്ഞു. ഓ my God.
പതിയെ പൊട്ടിക്കണം, അകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഞാനെ ഇങ്ങനെ പൊട്ടിക്കണം.
തിരിച്ചേക്ക് തിരിച്ചേക്ക്, ചേച്ചി പറയുന്ന പോലെ പൊട്ടിക്ക.
തിരിച്ചൊക്കെ
Look on my goodness.
അങ്ങനെയല്ല, ഇങ്ങനെ മലർത്തി.
എനിക്കറിയാം.
ഓ,
ഞാനയുടെ തലയിലുണ്ട്. ഞാനാ
ഒന്നുമില്ല.
ഞാനാ ഇവിടെ സൈഡ് പൊട്ടിക്ക്.
ദേ ചേച്ചി പൊട്ടിച്ചു തരും. നിന്റെ കൈ കൈ ചേച്ചി ആക്കി തരും.
ഞാനാ ഞാനാ അവിടെ ഞാനാ
ആ, ചേച്ചി ആക്കി തരും.
ഇതുകൊണ്ട് എത്ര സമയത്ത്
യാ, ഇത് അൺബോക്സ് ചെയ്യാൻ
നമ്മളൊരു ചലഞ്ച് ചെയ്യുവാ.
ആ,
എന്ത്
ആരതാ എന്റെ ടീമിലാവോ പ്ലീസ്? എന്റെ ടീം, എന്റെ ടീം, എന്റെ ടീം, എന്റെ ടീം, എന്റെ ടീം, എന്റെ ടീം.
കൈ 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 കൈ.
പടക്കം പൊട്ടിയാ? സത്യം ഞാൻ ബലൂൺ പൊട്ടിക്കാന്ന് വിചാരിച്ചു.
ബലൂണാണ്.
Red light, green light. Red light, green light.
ഞാനൊക്കെ എടുക്കടാ,
എനിക്കിതിനകത്ത് എല്ലാ ദിവസവും
ഞാനൊക്കെ എടുക്കേ.
പൊട്ടി.
Thank you വേണ്ട ചേച്ചിക്ക്.
ഏത് ഏത് കിട്ടി?
പൊട്ടിക്കോ. ബർത്ത്ഡേ ഗേളുടെ ടീമിലായിക്കോ. ബർത്ത്ഡേ ഗേൾ.
ഇല്ല,
ആ
അങ്ങനെ ഒരു അടിപൊളി ഡേ ആയിരുന്നു.
സെവനോ വരെ ടൈം ഉണ്ട്.
എല്ലാവരും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തു.
പറയുവാ സിക്സ്
ഇത് അതിലൊരു കുട്ടി ഗിഫ്റ്റ് തന്നൊരു ബ്രേസ്ലെറ്റ് മേക്കിങ്ങിന്റെ ക്രാഫ്റ്റ് ആയിരുന്നു. എല്ലാവരും കൂടി ഇത് ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ബൈ ബൈ.
ഓക്കെ, അതിട്ടോ. അതായിട്ട് ഞാൻ
നോക്ക് നോക്ക്, എനിക്ക് പർപ്പിളാ.
ഇത് ഓപ്പണാക്കട്ടെ, തണുത്തിട്ടില്ല.
എന്താ
ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ അടുത്ത ദിവസം മനസ്സിലാവും, എനിക്ക് സമയമില്ലാത്തോണ്ടാ കേട്ടാ. അപ്പൊ ബർത്ത്ഡേ അടിപൊളിയാക്കിക്കോ.